സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് നമുക്കൊത്തിരി സന്തോഷമുള്ള ഒരു ദിവസം കൂടെയാണ്. മഞ്ഞനിക്കരയിലുള്ളതായ സെൻറ് സ്റ്റീഫൻസ് സെൻട്രൽ സ്കൂളിൽ നിന്ന് അവരെ നിങ്ങളെ കാണാനായിട്ട് വന്ന. അപ്പോൾ അവർക്കൊരു ഹാപ്പി വി ബി എസ് പറഞ്ഞേ. Happy happy V B S. ആ ഇപ്പോൾ അച്ഛൻ്റെ ഒരു ചെറിയ സന്ദേശം നിങ്ങൾക്ക് അവര് ഇത് കഴിഞ്ഞ് വടക്കമ്പറ പള്ളിയിലും പോയി അവരെ തിരിച്ച് മഞ്ഞനിക്കരയ്ക്ക് തിരിച്ചു പോകത്തക്ക രീതിയിലാണ് അവർ ഇന്നത്തെ പ്രോഗ്രാം ഇതിങ്ങനെ. അതിനിടയ്ക്കാണ് നമ്മുടെ ഇടയ്ക്കിൽ നിങ്ങളെ കാണാനായിട്ട് വന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഇത് എബി അച്ഛൻ ഞങ്ങൾ ഒരുമിച്ച് സെമിനാരിയിൽ ഉണ്ടായിരുന്നതാണ്. ഒരുമിച്ച് പല സമയങ്ങളിലും നമ്മൾ പലയിടത്ത് വെച്ച് കാണും. ഇതൊക്കെ ചെയ്ത് ഇതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ ഒരു ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഒരു രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും.
എത്രയും ബഹുമാനപ്പെട്ട അച്ഛൻ, അതുപോലെ തന്നെ എം ജെ സി സിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം, ഞങ്ങളുടെ സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്ററുമായ റോയി സാർ, മുൻ district inspector director Shaji sir, അതുപോലെ തന്നെ ഈ ഇടവകയുടെ ഭാരവാഹികൾ, എത്രയും ബഹുമാനപ്പെട്ട ശിവചേട്ടൻ, ഈ ഇടവകയുടെ ട്രസ്റ്റി, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഞങ്ങൾ വന്നിരിക്കുന്നത് മഞ്ഞനിക്കരയിൽ നിന്നാണ്. മഞ്ഞനിക്കര സെന്റ് സ്റ്റീഫൻസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ നിന്നാണ്. ആ ദേവാലയത്തിലാണ് പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ എഴുന്നള്ളി വരികയും അവിടെ വെച്ചാണ് കബറടങ്ങുകയും തുടർന്ന് അവിടെ കബറിടം സ്ഥാപിതമാവുകയും പിന്നെ ദേറ അവിടെ സ്ഥാപിക്കുകയൊക്കെ ചെയ്തത്. ആ പള്ളി അതിന്റെ ചരിത്രപരമായ ഒരു പ്രാധാന്യം അർഹിക്കുന്ന പള്ളിയാണ്. അതുപോലെ തന്നെ ഈ ദേവാലയവുമായിട്ടുള്ള ഞങ്ങളുടെ അഭേദ്യമായ ബന്ധം എന്ന് പറയുന്നത് ഇവിടെ കബറടങ്ങിയിരിക്കുന്ന ഗ്രിഗോറിയോസ് തിരുമേനി, പെരുമ്പള്ളി തിരുമേനി, ഞങ്ങളുടെ ഭദ്രാസനം ഞങ്ങളുടെ മെത്രാപ്പൊലീത്തയായിരുന്നു. ഞങ്ങളുടെ സഹവികാരി ഞങ്ങളുടെ പ്രിയപ്പെട്ട ബോബി അച്ഛൻ അച്ഛൻ സെമിനാരി സെമിനാരി പഠിച്ചതാണ്. അച്ഛനെ ഉൾപ്പെടെ വൈദിക പദവിയിലേക്ക്, ശമാശ പദവിയിലേക്ക് ഉയർത്തിയത് ഈ അഭിമന്യ പാലിച്ച പിതാവിന്റെ കരങ്ങളാലാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ബന്ധവും ഈ ദേവാലയവുമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ കൂടുതൽ വാക്കുകളിലേക്ക് പോകുന്നില്ല. നമ്മുടെ ഈ വർഷത്തെ ചിന്താവിഷയം തന്നെ സന്തോഷത്തോടെ ഇരിക്കാനാണ്. അതുകൊണ്ട് ആ സന്തോഷം നിങ്ങളിലും ഞങ്ങളിലും നിറയുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അച്ഛനോർമ്മിച്ചത് ബാബുഅച്ഛനുമായിട്ട് വളരെ സുദീർഘമായ ഒരു ആത്മബന്ധം ഉണ്ട്. അത് വീണ്ടും ഈ വഴികളിലൂടെയൊക്കെ തുടരുവാൻ സാധിക്കുന്നതിന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞാൻ ഇപ്പോൾ ഓഫർ ചെയ്യുന്നത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു വി ബി എസ് പാട്ട് പാടും. റെഡിയല്ലേ? ആ, അപ്പൊ എല്ലാവരും ചേർന്ന് പാടും, നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. അതാണ് ഞങ്ങൾക്ക് തരാനുള്ള സമ്മാനം. അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളും ചേർന്ന് മുന്നോട്ട് വന്നേ, എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങോട്ട് കയറി വരൂ.
അതുപോലെ മഞ്ഞനിക്കരയിൽ വന്ന കുഞ്ഞുങ്ങളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മുടെ അവിടെ ദേറ സിംഹാസനത്തിലെയാണ്, അതുപോലെ ഈ ദേവാലയവും സിംഹാസനത്തിലെയാണ്. ഇവിടെ കബറടങ്ങിയിരിക്കുന്ന തിരുമേനി പെരുമ്പള്ളി തിരുമേനി, നമ്മൾ വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന പെരുമ്പള്ളി തിരുമേനി നമ്മുടെ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്തയായിരുന്നു. അദ്ദേഹത്തിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത് ഈ ദേവാലയത്തിലാണ്. നമ്മുടെ ഈ ദേവാലയത്തിൽ നമ്മുടെ വടക്കുവശത്തായിട്ടുള്ള കബറ് അദ്ദേഹത്തിനാണ്. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും കബറ് മുത്തി ഇറങ്ങുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളൊരു ആവശ്യം സ്നേഹത്തോടെ പറഞ്ഞു. കുഞ്ഞുങ്ങൾ റെഡിയല്ലേ? ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാം.
സമർപ്പണഗാനം. കുഞ്ഞു പൈതലായി വന്നിടുന്നു ചാരയായി ആടിടുന്നു ആമോദമായി. ഒന്നു ചേർന്നു പാടിടാം, വന്നു ചേർന്നു കൂടിടാം, കർത്താവിൻ കുഞ്ഞുമക്കളാ. കുഞ്ഞു കുഞ്ഞു പൈതലായി വന്നിടുന്നു ചാരയായി ആടിടുന്നു ആമോദമായി. വന്നു ചേർന്നു പാടിടാം, വന്നു ചേർന്നു കൂടിടാം, കർത്താവിൻ കുഞ്ഞുമക്കളാ. മണ്ണിലായി വിളങ്ങിടും, വിണ്ണിലായി തെളിഞ്ഞിടും വി ബി എസ് താളമേളമാ. മണ്ണിലായി വിളങ്ങിടും, വിണ്ണിലായി തെളിഞ്ഞിടും വി ബി എസ് താളമേളമാ. കൈയടിച്ചു പാടുവിൻ, തപ്പടിച്ചു പാടുവിൻ, സ്നേഹത്തിൻ കൂട്ടായ്മയാ. കൈയടിച്ചു പാടുവിൻ, തപ്പടിച്ചു പാടുവിൻ, സ്നേഹത്തിൻ കൂട്ടായ്മയാ.
ഇത് മലങ്കര മുഴുവൻ മുഴങ്ങി കേൾക്കുന്ന ഒരു മുദ്രാവാക്യമാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. പരിശുദ്ധനായ തിരുമേനിയുടെ ഈ സന്നിധിയിൽ വരുമ്പോൾ ഒരു മഞ്ഞനിക്കര നിവാസി എന്നുള്ള നിലയിൽ ഓർക്കുവാനുള്ള ഒരു അനുഭവം മാത്രം പറഞ്ഞ് ഞാൻ വാക്കുകളെ അവസാനിപ്പിക്കുക. ഏലിയാസ് പാത്രിയർക്കീസ് ബാവായുടെ പെരുന്നാൾ ഫെബ്രുവരി മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ എല്ലാ വർഷവും നടക്കുമ്പോൾ ഒരു വലിയ യോഗം ഇവിടെ നടക്കും. ആ യോഗത്തിലെ മലങ്കരയിലെ മുഴുവൻ മക്കളും ചേർന്നിരുന്ന് പരിശുദ്ധ പിതാക്കന്മാരുടെ വാക്കുകളെ കേൾക്കും, പ്രസംഗങ്ങളെ കേൾക്കും. ഞങ്ങളൊക്കെയും ആവേശത്തോടുകൂടി കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ശബ്ദമാണ് പരിശുദ്ധനായ പെരുമ്പള്ളി തിരുമേനിയുടെ ശബ്ദം. ആ പ്രസംഗം കേട്ട് കഴിയുമ്പോൾ ചുറ്റിലിരിക്കുന്നവർ പറയുന്ന ഒരു വാക്ക് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു വർഷത്തേക്ക് ഇനി യാക്കോബായക്കാരൻ ഒന്നും വേണ്ട, ഈ ഈ ശബ്ദവും ശക്തിയും നിറഞ്ഞ സന്ദേശങ്ങൾ മതിയെന്ന്. എന്ന് വെച്ചാൽ അടുത്ത വർഷമാകുമ്പോൾ വീണ്ടും പെരുമ്പള്ളി തിരുമേനി വരും, എന്തെങ്കിലുമൊക്കെ നമ്മളെ നമ്മളോട് പറയും, സഭയെ ശക്തിപ്പെടുത്തുന്ന വാക്കുകൾ നൽകും. ആ പുണ്യപിതാവിന്റെ കബറിൽ നിന്ന് ഈ ഈ പ്രോഗ്രാം ഞങ്ങൾക്ക് ആരംഭിക്കാൻ കഴിഞ്ഞതിന് ഭാഗ്യമായി കരുതുകയാണ്. എല്ലാവിധ ആശംസകളും മഞ്ഞനിക്കര സെന്റ് സ്റ്റീഫൻസ് സൺഡേ സ്കൂളിന് വേണ്ടി, ഞങ്ങളുടെ ഇടവകയ്ക്ക് വേണ്ടി അർപ്പിക്കുന്നതോടൊപ്പം നൂറ് വർഷം പൂർത്തിയാകുകയാണ് ഞങ്ങളുടെ ഇടവക. അതിൻ്റെ ജൂബിലി ആഘോഷങ്ങൾ നടന്നു വരുന്നു. ഉദ്ഘാടനം ഗവർണറുമൊക്കെ ചേർന്ന് നടത്തി. മൂന്ന് നാല് പ്രോഗ്രാമുകൾ കഴിഞ്ഞു. ഇനി അടുത്ത പെരുന്നാളിന് തീരത്തക്കവിധമാണ് അതെല്ലാം നടക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഓർക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും ഞങ്ങളെ ഇവിടെ സ്വീകരിച്ച് ഞങ്ങൾക്ക് വേണ്ട എല്ലാ കരുതലും നൽകിയതിന് ഈ പുണ്യപ്പെട്ട ഇടവകയോടുള്ള നന്ദി ആദരവോടെ സമർപ്പിക്കുന്നു.
നമ്മുടെ ഈ ദേവാലയത്തിൽ വരുവാനും അല്പസമയം നമ്മളോടുകൂടെ ആയിരിക്കുവാനുമുള്ള ആ അതിനുള്ള മനസ്സ് കാണിച്ചതായ പ്രിയപ്പെട്ട അവിടുത്തെ വികാരി അച്ഛനോടും സൺഡേ സ്കൂൾ അധ്യാപകരോടും വി ബി എസിൻ്റെ സെൻട്രൽ കമ്മിറ്റി അംഗം സാറിനോടും നിങ്ങളോട് എല്ലാവരോടുമുള്ളതായ നന്ദിയും സ്നേഹവും പ്രത്യേകമായിട്ട് ഈ ഇടവകയ്ക്ക് വേണ്ടി പ്രത്യേകം അറിയിക്കുന്നു. ഇനിയും വരും വർഷങ്ങളിൽ വീണ്ടും നമുക്ക് കാണാം എന്നുള്ള ആഗ്രഹത്തോടെയും സന്തോഷത്തോടും കൂടെ നമുക്കൊരു നല്ല കയ്യടി കൊടുത്ത് യാത്രയാക്കാം. Okay, thank you very much.